നവകേരള സദസ്സിനെ കുറിച്ചുള്ള deshabhimaniയുടെ റിപ്പോർട്ടാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ഒന്ന് പരിശോധിക്കുന്നത്. വർക്കലയിൽ നടന്നിട്ടുള്ള navakerala sadas എന്ന നവകേരള, എന്ത് പറയുക, ഇപ്പോൾ പുതിയ പുതിയ പേരുകൾ വരേണ്ടി വരികയാണ്. തൽക്കാലം നമുക്ക് നവകേരള ധൂർത്ത് എന്ന് തന്നെ പറയാം, ദിനം പറഞ്ഞിട്ട് വരുന്നത് പോലെ. നവകേരള പരാക്രമം എന്നൊക്കെ അതിന് പേരുണ്ടായിരുന്നു. ഏതായാലും കൊല്ലത്തെത്തിയതോടുകൂടി തിരിച്ച് അടി കിട്ടാൻ തുടങ്ങിയതോടുകൂടി ഇനി പരാക്രമം എന്നുള്ളത് വേണ്ട, കൊടുത്താൽ കൊല്ലത്ത് കിട്ടും എന്നാണല്ലോ. അപ്പോൾ ബാക്കിയുള്ള ഭാഗത്തെല്ലാം കൊടുത്തു, അതുകൊണ്ട് കൊല്ലത്ത് കിട്ടി, കൊല്ലത്ത് വെച്ച് കിട്ടി എന്ന് കരുതിയാൽ മതി. നമുക്ക് പത്രവാർത്തയിലേക്ക് പോകാം. അതിൽ കെ പത്മനാഭൻ നാവായിക്കുളം എന്ന ഒരു വ്യക്തി സർക്കാർ കൂടെയുണ്ട് എന്ന ഒരു ചെറിയൊരു കുറിപ്പ് എഴുതിയിട്ടുണ്ട്. അതിങ്ങനെയാണ്: navakerala sadas ജനങ്ങളുടെ സ്വന്തം വേദിയാണ്. കണ്ണീരൊപ്പാനും പാവങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറ്റാനും സർക്കാർ കൂടെയുണ്ട്. നിവേദനങ്ങളുമായി തന്നെ പോലെ ആയിരക്കണക്കിന് പേർ ഇവിടെ വരുന്നത് ആ പ്രതീക്ഷയിലാണ്. ലൈഫിൽ ഒരു വീടിനുള്ള അപേക്ഷയുമായാണ് സദസ്സിലെത്തിയത്. അതിന് പരിഹാരം കാണുമെന്ന പൂർണ്ണ വിശ്വാസവുമുണ്ട്. ഇതാണ് കെ പത്മനാഭൻ നാവായിക്കുളം. അദ്ദേഹത്തിന്റെ വിശ്വാസം നല്ലത് തന്നെ. കാര്യം ഇത്തരത്തിലൊരു കമന്റൊക്കെ എഴുതിയിട്ടെങ്കിൽ മാത്രമേ ഒന്ന് പരിഹരിച്ച് ലൈഫിന്റെ ഒരു വീട് കിട്ടിയാലായി. പക്ഷേ താങ്കൾ പത്രം വായിക്കുന്ന ആളല്ല, deshabhimani മാത്രം വായിക്കുന്ന ആളാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മറ്റു പത്രങ്ങളോട് നോക്കുമായിരുന്നെങ്കിൽ കണ്ണൂർ മുതൽ അവരിതുവരെ നടത്തിക്കൊണ്ടിരുന്ന, കൊല്ലം വരെ നടത്തിക്കൊണ്ടിരുന്ന ജനങ്ങളുടെ മേലുള്ള രക്ഷാപ്രവർത്തനങ്ങൾ കൂടി താങ്കൾ കണ്ടേനെ. അപ്പൊ ഈ രക്ഷാപ്രവർത്തനങ്ങളെല്ലാം ജനങ്ങളുടെ നന്മയ്ക്ക് നിറഞ്ഞാൽ ജനങ്ങളുടെ സ്വന്തം വേദിയാണ്. കണ്ണീരൊപ്പാനും പാവങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറ്റാനും. പിന്നെ കണ്ണീരൊപ്പം എന്ന് പറഞ്ഞാൽ ഓരോരുത്തരെ മണ്ടയടിച്ച് പൊടിച്ചിട്ടും അതേപോലെ അവരുടെ നടുതല്ലി പൊളിച്ചിട്ടും അല്ലേ. ഇപ്പോൾ അരീക്കോട് വന്നപ്പോൾ ഒരുത്തൻ്റെ മൊബൈൽ ഫോൺ 1-1.5 ലക്ഷം രൂപയുടെ മൊബൈൽ ഫോൺ കട്ടിട്ടും അവൻ്റെ മൈക്ക് പിടിച്ചു പറിച്ചിട്ടും അല്ലേ പാവങ്ങളെ കണ്ണീരൊപ്പുന്നത്. വെറുതെ എന്തെങ്കിലും തമാശ പറയാതിരി, അത് കേൾക്കാൻ വലിയ സുഖമൊന്നുമില്ല. അതുകൊണ്ട് ആ കത്തിനോട് അത്ര തന്നെ വാല്യൂ കൊടുക്കുന്നുള്ളൂ. നിങ്ങൾക്ക് ലൈഫിൻ്റെ വീട് കിട്ടുന്നുണ്ടെങ്കിലാക്കെ നല്ലത്, സന്തോഷം. ഒരു വീട് കിട്ടുന്നത് വളരെ സന്തോഷം തന്നെ. അത് നിങ്ങൾ ആരും നിങ്ങൾക്ക് തരുന്ന ഔദാര്യമല്ല, നിങ്ങളുടെ അവകാശമാണ്. അതിനു വേണ്ടിയിട്ട് ഒരുത്തന്നെ കാല് പിടിക്കേണ്ടെന്ന് മാത്രമേ എനിക്ക് നിങ്ങളോട് പറയാനുള്ളൂ. ഇനി അതിൻ്റെ ഇപ്പുറത്ത് കൊടുക്കുന്ന 4 മണിക്കൂർ 8716 നിവേദനങ്ങൾ, അതും കൂടെ ഒന്ന് നോക്കാണ്ട്. തങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുന്ന ഉറച്ച വിശ്വാസവുമായി വർക്കല നവകേരള സദസ്സിൽ നിവേദനങ്ങൾ നൽകാനെത്തിയത് ആയിരങ്ങൾ. 7 വർഷമായി തിരുവനന്തപുരത്തിന് തൊട്ടടുത്ത് കിടക്കുന്ന വർക്കല, ആ വർക്കലയും പരിസര പ്രദേശങ്ങളുമായി 4 മണിക്കൂർ കൊണ്ട് 8716 നിവേദനങ്ങൾ വന്നു എന്നുണ്ടെങ്കിൽ, വെറും 4 മണിക്കൂറിൽ 8716 നിവേദനങ്ങൾ വന്നു എന്നുണ്ടെങ്കിൽ നാണമില്ലേ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു വാർത്ത കൊടുക്കാൻ? അതാണ് ഞാൻ ചോദിക്കുന്നത്, നാണമില്ലേ? കഴിഞ്ഞ 7-8 വർഷമായി നിങ്ങൾ എന്ത് ചെയ്യുകയായിരുന്നു അവിടെ?
തിരുവനന്തപുരത്തിന്റെ തൊട്ടടുത്താണ് ഈ വർക്കല എന്ന് പറയുന്ന സ്ഥലം. അതുപോലെ അവിടെ CPM-ന്റെ CPIയുടെ മണ്ഡലങ്ങളാണതൊക്കെ, ആ മേഖലകളെല്ലാം. എന്തായാലും ഒരു വാർഡ് മെമ്പർ ഉണ്ടാവും, പഞ്ചായത്ത് ഉണ്ടാവും, അതുപോലെ എല്ലാം ഉണ്ടാവും. ഇവിടെയൊക്കെ നിങ്ങൾ എന്ത് ചെയ്യായിരുന്നു? അവിടുത്തെ മെമ്പർമാരും MLA-മാരും ഒക്കെ എന്ത് ചെയ്യായിരുന്നു അവിടെ? എന്ത് ചെയ്യായിരുന്നു? നിങ്ങളൊന്ന് പറഞ്ഞേ. 4 മണിക്കൂർ കൊണ്ട് 8716 നിവേദനങ്ങൾ വന്നു അത്രേ. ഒരു അഭിമാനം പോലെയാണത് പറയുന്നത്. തീർന്നില്ല, ഇനിയുണ്ട്. 8716 നിവേദനങ്ങളാണ് ലഭിച്ചത്. ഇവ പരിശോധിച്ച് പരിഹാരം ഉറപ്പാക്കാനുള്ള സംവിധാനം ഒരുക്കി വർക്കല നഗരസഭ, ഇടവ, ഇലകമൺ, ചെമ്മരുതി, വെട്ടൂർ, നാവായിക്കുളം, പള്ളിക്കൽ, മടവൂർ എന്നീ പഞ്ചായത്തുകളിൽ നിന്നും വയോധികരും അംഗപരിമിതരും ഉൾപ്പെടെ നിവേദനങ്ങളുമായി എത്തി. എന്തൊരു കഷ്ടമാണ്! വയോധികരും അംഗപരിമിതിയുള്ളവരും നവകേരള സദസ്സിൽ പരാതിയുമായി എത്തിയെന്ന് എന്തൊരു അഭിമാനത്തോടെയാണ് പറയുന്നത്. ഇവിടെ ഒരു വാർഡ് മെമ്പർ അവരെ വീട്ടിൽ ചെന്നിട്ട് അവരെന്താണ് അവസ്ഥ എന്നുള്ളത് ചോദിച്ച് അവിടെ വെച്ച് തീർക്കേണ്ട പരാതിയല്ലേ? അവരെ വണ്ടിയും വിളിച്ച് ബുദ്ധിമുട്ടിച്ച് നവകേരള സദസ്സ് എന്ന് പറയുന്ന ഒരു വമ്പൻ വിഡ്ഢിത്തത്തിലേക്ക് കൊണ്ട് എത്തിച്ച് നിവേദനമൊക്കെ വാങ്ങിച്ചിട്ട് പറയണത് ഞങ്ങൾ അവരെവിടെ വരുത്തിയേ, ഞങ്ങളിവിടെ വരുത്തിയേ. എന്തൊരു കഷ്ടമാണ്. കുറെ യുവാക്കളെ വിളിച്ചു വരുത്തിയിട്ട് പ്രസംഗം കേൾക്കാൻ വിളിക്കുന്നത് പോലെ അല്ല ഈ വന്ധ്യവയോധികരെയും ഈ പിന്നെ ഡിഫറെന്റ് ഏബിൾഡ് വ്യക്തികളെ വിളിച്ചു വരുത്തുന്നത്. എന്നിട്ടൊരു അഭിമാനമായിട്ടാണത് പറയുന്നത്. ഓ, തീർന്നില്ല കേട്ടോ. അംഗപരിമിതർക്കും വയോധികർക്കും സ്ത്രീകൾക്കും പ്രത്യേക കൗണ്ടറുകൾ. നവകേരള സദസ്സിലെ നിവേദന കൗണ്ടറുകളിൽ പോലും ജനകീയ സർക്കാരിന്റെ കരുതൽ പ്രകടം. ഓഹോ, എന്ന് പറഞ്ഞാൽ അവിടെ ജനകീയ സർക്കാരിന്റെ കരുതൽ പ്രകടമായിരുന്നു. എത്ര എണ്ണം ഹോസ്പിറ്റലുണ്ട്? കണ്ണൂരിൽ കുറച്ചുണ്ട്. അതേപോലെ ഇവന്റെ വയറിന് ഇതുവരെ വേദന കുറഞ്ഞില്ല എന്നാണ് മനസ്സിലായത്. നവകേരള സദസ്സിൽ രക്ഷാപ്രവർത്തനം നടത്തിയത്. ഒരു പ്രകോപനം നടത്താത്ത nizar babu വിന്റെ പള്ള ചവിട്ടി തൊഴിച്ച് അവന്റെ മൊബൈലും പിടിച്ചു പറിച്ച് മണ്ട അടിച്ച് പൊളിച്ചിട്ട് 2-3 ആഴ്ച ആകുന്നു അരീക്കോട് വെച്ചിട്ട്. ഇതുവരെ അവന് ശരീരവേദനോ മറ്റു കാര്യങ്ങളോ മറ്റു പണിക്കോ ഒന്നും പോകാൻ കഴിഞ്ഞിട്ടില്ല. പിന്നെ അവന് വീഡിയോ എടുത്ത് ഉപജീവന മാർഗം നടത്താനാണെങ്കിൽ അവന്റെ CPM-കാർ മോഷ്ടിച്ച മൊബൈൽ തിരിച്ചു കൊടുത്തിട്ടുമില്ല. ആ മോഷണം ജനകീയ പ്രവർത്തനമായിരുന്നു എന്നാണ് നമ്മുടെ മുഖ്യമന്ത്രി പറഞ്ഞത്. എന്ന് പറഞ്ഞാൽ ഈ സഖാക്കന്മാരെ നേതാക്കന്മാരെ മോഷ്ടിക്കാൻ വേണ്ടിയിട്ട് മറ്റുള്ളവരെ മുതൽ പിടിച്ചു പറിക്കാൻ വേണ്ടിയിട്ട് അനുവദിക്കുന്നതാണ് രക്ഷാപ്രവർത്തനം. എന്നിട്ട് അതിനെ ന്യായീകരിച്ചുകൊണ്ട് അത് ആ ഒരു കരുതൽ പ്രകടം എന്നാണ് പറയുന്നത്. ഇനി കേൾക്കണോ? വർക്കലയിലെ നവകേരള സദസ്സിൽ പരാതികൾ സ്വീകരിക്കാൻ 23 കൗണ്ടറുകൾ. അതായത് ആ നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് ആ മേഖലയിൽ ഒരുവിധ വികസന പ്രവർത്തനങ്ങളും ഒരു കാര്യങ്ങളും നടന്നിട്ടില്ല എന്ന് സർക്കാരിന് തന്നെ അറിയാം. കഴിഞ്ഞ 8 വർഷമായി ഒരു തേങ്ങാ പുണ്ണാക്കും അവിടെ നടന്നിട്ടില്ല എന്ന് അറിയാവുന്നത് കൊണ്ട്, പരാതികളുടെ കൂമ്പാരം വരുമെന്ന് അറിയാവുന്നത് കൊണ്ട് 23 കൗണ്ടറുകൾ ഒരുക്കി. എന്തിനാണ് കടലാസ് വാങ്ങാൻ? ഇനി 8 വർഷം കൊണ്ട് പരിഹരിക്കാത്ത കാര്യം അടുത്ത 2 വർഷം കൊണ്ട് പരിഹരിക്കുമെന്ന് പറയുന്ന അന്ന് പറഞ്ഞിട്ട് പരാതി കൊടുക്കുന്ന ഭൂലോക മണ്ടന്മാരാണ് നവകേരള സദസ്സിൽ പരാതി കൊടുക്കുന്നത് പറയാതിരിക്കുന്ന നിവൃത്തിയില്ല. മണ്ഡലത്തിലെ വിവിധ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥന്മാരെ കൗണ്ടറുകളിലെ പ്രവർത്തനങ്ങൾക്കായും പൊതുജനങ്ങളെ സഹായിക്കുന്നതിനുമായി നിയോഗിച്ചിരുന്നു. അപ്പോൾ ഇവർക്ക് സർക്കാർ ഓഫീസിൽ എന്തായിരുന്നു പണി?
സർക്കാർ ഓഫീസിൽ ആ പണി എടുത്തായിരുന്നെങ്കിൽ ഇവിടെ പരാതി കൊണ്ട് ആൾക്കാർ വരുമോ? അങ്ങനെ കഴിഞ്ഞ 8 വർഷമായി ഈ സർക്കാർ ഉദ്യോഗസ്ഥർ അവരുടെ ഓഫീസിൽ ഈ പറയുന്ന ആൾക്കാരുടെ കാര്യങ്ങൾ പരിഗണിക്കുന്നതിൽ നിന്ന് വിമുഖത കാട്ടിയത് കൊണ്ട്, അവരത് പരിഗണിക്കാത്തത് കൊണ്ട്, അവരെ ആട്ടിപ്പായിച്ചത് കൊണ്ടാണ് അവരെ തന്നെ വിളിച്ച് കണ്ട് ഇവിടെ ഇരുത്തിക്കണ്ട് പരാതി കൊടുക്കുന്നത്. അപ്പോൾ ഈ സർക്കാർ വൻ പരാജയമല്ലേ? 8 വർഷം ഈ ഉദ്യോഗസ്ഥന്മാർ എന്തിനാണ് ശമ്പളം വാങ്ങിയത്? അല്ലെങ്കിൽ സർക്കാർ എന്തിനാണ് അവർക്ക് ശമ്പളം കൊടുത്തത്? അവർ ചെയ്യേണ്ട പണി 8716 എണ്ണം പെൻഡിങ് വെച്ചു കഴിഞ്ഞ 8 വർഷം കൊണ്ട്. അത് 8 വർഷം കൊണ്ട് നടക്കാത്തത് കൊണ്ടല്ലേ ഇവിടെ നിവേദനങ്ങളുമായി ആൾക്കാരെത്തിയത്. എന്നിട്ട് അതൊരു അഭിമാനമാണത്രേ. തീർന്നില്ല. ഇനി അടുത്ത വിറ്റെന്താണോ അതിൽ പറയുന്നത്, പഞ്ചായത്ത് അടിസ്ഥാനത്തിലും വില്ലേജ് താലൂക്ക് അടിസ്ഥാനത്തിലും പരിഹരിക്കേണ്ടവ അതിവേഗവും ജില്ലാ തലസ്ഥാനങ്ങളിൽ പരിഹരിക്കേണ്ടവ അത് 2 മാസത്തിനകവും പരിഹരിക്കപ്പെടാൻ വേണ്ട നിർദ്ദേശങ്ങൾ ഉദ്യോഗസ്ഥന്മാർക്ക് നൽകിയിട്ടുണ്ടെന്ന് അധികൃതർ അറിയിച്ചു. ഇതാണ് ഞാൻ പറഞ്ഞത്. കഴിഞ്ഞ 8 വർഷമായി ഈ 8 വർഷം കൊണ്ട് മേലോട്ട് നോക്കി വാലേ വാലേ നോക്കിയിട്ട് നടക്കാത്ത സർക്കാർ ഉദ്യോഗസ്ഥരും അതേപോലെ തന്നെ ഇവിടുത്തെ സർക്കാരിന്റെ ജനപ്രതിനിധികളും മഹാനായ ചക്രവർത്തി Pinarayi Vijayan ഉം ഈ MLA-മാരും അവരെല്ലാവരും കൂടെ ചേർന്നിട്ട് കഴിഞ്ഞ 8 വർഷം കൊണ്ട് നടപ്പിലാക്കാൻ കഴിയാത്തത് വരുന്ന 2 വർഷം കൊണ്ട് നടപ്പിലാക്കുമെന്ന്. കോമഡിയല്ലേ? എങ്ങനെ ചിരിക്കാതിരിക്കും? ചിരിക്കാൻ തോന്നുന്നില്ല അത് കേൾക്കുമ്പോൾ.